നമസ്കാരം. ഇന്ന് മെയ് മാസം ഒന്നാം തീയതി മുതൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ആ, ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗ്യാസിൻ്റെ വിലയിൽ ഉൾപ്പെടെ മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ mustering ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും ആ, പൂർണ്ണമായിട്ട് ഈ വാർത്താ അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതിലൊന്നാമതായിട്ട് രാജ്യത്ത് ലോക്സഭാ ആ, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസവും ഇപ്പോൾ എൽ പി ജി സിലിണ്ടറുകളുടെ വില കുറച്ചിരിക്കുകയാണ് എണ്ണ വിപണന കമ്പനികൾ. ഇത്തവണയും പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ ആ, പാചകവാതക സിലിണ്ടറിൻ്റെ വിലയാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. ഇന്ന് മെയ് ഒന്ന് ബുധനാഴ്ച മുതൽ ഈ പുതുക്കിയ വില പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഡൽഹി മുതൽ മുംബൈ വരെ സിലിണ്ടർ വിലയിൽ പത്തൊൻപത് രൂപ മുതൽ ഇരുപത് രൂപ വരെ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പതിനാലര കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിൽ ഇത്തവണയും മാറ്റമില്ല. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലോക്സഭാ ആ, തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പതിനാലര കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിനുള്ള മുന്നൂറ് രൂപ സബ്സിഡിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീട്ടുവാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചതെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വാർത്താസമ്മേളനത്തിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പത്ത് കോടി കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാലര കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അറുന്നൂറ്റി മൂന്ന് രൂപ ഒക്കെ നിരക്കിൽ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്ത്രണ്ടായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് എൽ പി ജി കണക്ഷനുകൾ നൽകിയത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സൂചന. ഇനി മൂന്നാമതായിട്ട് ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ biometric electronic K Y C പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് ഏഹ്, ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരത്തിൽ ഒരു ഏഹ്, ബയോമെട്രിക് mustering നടപടി ഇപ്പോൾ ഏഹ്, ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ bharatgas ഏജൻസികളാണ് നടപടികൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇൻഡെയിൻ അതുപോലെ തന്നെ H P gas എന്നിവിടങ്ങളിലും ഇക്കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ഇടങ്ങളിലൊക്കെ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അവിടെ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോവുക. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്നാണ് ആ, ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകളെല്ലാം തന്നെ ഗ്യാസ് ഏജൻസിയിലേക്ക് ഇപ്പോൾ ഓടുകയാണ്. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് മാത്രമാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ തിരക്ക് കൂട്ടാതെ സാവധാനത്തിൽ ഈ കാര്യങ്ങളെല്ലാവരും പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായിട്ട് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ എത്തിയതിനു ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി തന്നെ കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആധാറും അതുപോലെ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുകയില്ല. നിലവിൽ പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുന്നത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് ഇനി വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ ഈ ഒരു കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ റേഷൻ കാർഡ്, ആധാർ എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ മെയ് മാസത്തിൽ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.